ഞങ്ങളുടെ ബ്രാഞ്ചുകൾ തൃശൂർ, വടക്കഞ്ചേരി, ആലത്തൂർ, അത്തിപ്പറ്റ, ottapalam, Pattambi. New branch opening shortly in Palakkad.
ദുരിതബാധിതരെ ചേർത്ത് പിടിച്ച് ഒറ്റപ്പാലം നഗരസഭ. അവശ്യ സാധനങ്ങൾ എത്തിച്ചും ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒരുക്കിയും നഗരസഭ ഉണർന്നു പ്രവർത്തിച്ചു. കനത്ത മഴയിൽ പല വീടുകളിലും വെള്ളം കയറിയതോടെ നഗരസഭ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. പല പ്രദേശങ്ങളിലുമുള്ളവരെയും അതിഥി തൊഴിലാളികളെയും സുരക്ഷിതമായി ദുരിതാശ്വാസ ക്യാമ്പിലെത്തിച്ചു. ആവശ്യമായ ശുദ്ധജലവും ഭക്ഷണവും നൽകി കുടുംബാംഗങ്ങളെ പോലെ ചേർത്ത് നിർത്തി. ഇരുപത്തിയഞ്ച് അതിഥി തൊഴിലാളികളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. കണ്ണിയമ്പുറത്തെ ഫ്ളാറ്റിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന കുടുംബങ്ങളെ മുഴുവൻ പുറത്തെത്തിച്ച് സുരക്ഷിതരാക്കി. പല ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി പതിനേഴ് പേരെ മാറ്റിപ്പാർപ്പിച്ചു. താലൂക്ക് റവന്യൂ ജീവനക്കാർ, ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, നഗരസഭാ ജീവനക്കാർ, പോലീസ്, വൈദ്യുതി, ലേബർ വകുപ്പ്, ജനപ്രതിനിധികൾ എന്നിവരുടെ ഏകോപനത്തിലൂടെ അപകട മേഖലയിൽ നിന്നുള്ളവരെല്ലാം മാറ്റി. ഭക്ഷണത്തിനു പുറമെ കിടക്കാൻ കിടക്ക, തലയിണ, പുതപ്പ് എന്നിവയും നൽകി. മഴയ്ക്ക് അല്പം ശമനമുണ്ടായപ്പോഴാണ് ഇവരെല്ലാം വീടുകളിലേക്ക് മടങ്ങിയത്.